പത്തനംതിട്ട കീക്കൊഴൂരിൽ കിണർ വൃത്തിയാക്കുന്നതിനിടെ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട ഗൃഹനാഥനെ സാഹസികമായി രക്ഷപ്പെടുത്തി ഫയർഫോഴ്സ്. കീക്കൊഴൂർ സ്വദേശി രവിയെയാണ് രക്ഷപ്പെടുത്തിയത്. AV Jaishankar ആ വാർത്തയുടെ വിവരങ്ങളുമായി ചേരുന്നു. ജയശങ്കർ, എപ്പോഴാണ് ദേഹാസ്വാസ്ഥ്യം ഉണ്ടായത്? ആ രക്ഷപ്പെടുത്തൽ ദൗത്യം എങ്ങനെയായിരുന്നു ജയശങ്കർ?
ഇത് ആശ്മി, ഈ കീക്കൊഴൂർ സ്വദേശി ഷിബോയുടെ വീട്ടിലെ കിണർ വൃത്തിയാക്കുന്നതിനിടയിലാണ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടായത്. രവി എന്ന് പറയുന്ന 63 വയസ്സുള്ള ആളാണ് ഇത്തരത്തിൽ കിണർ വൃത്തിയാക്കുന്നതിന് വേണ്ടി കിണറിനുള്ളിൽ ഇറങ്ങിയത്. കിണറിനുള്ളിലെത്തിയതോടുകൂടി ഇദ്ദേഹത്തിന് ദേഹാസ്വസ്ഥത ഉണ്ടായി. അദ്ദേഹം അതിനുള്ളിൽ കുഴഞ്ഞു വീഴുന്നൊരു സാഹചര്യം ഉണ്ടായി. പിന്നാലെയാണ് റാന്നി ഫയർഫോഴ്സിൽ വിവരം അറിയിക്കുന്നത്. ഫയർഫോഴ്സ് എത്തി അതീവ സാഹസികമായി കിണറിൽ ഇറങ്ങിക്കൊണ്ടാണ് ഈ രവിയെ എന്തായാലും രക്ഷപ്പെടുത്തിയിരിക്കുന്നത്. ഇദ്ദേഹത്തെ നിലവിൽ റാന്നിയിലെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ കിണറിനുള്ളിൽ ചൂടുകാലമായതിനാൽ വലിയ ചൂടും ഒപ്പം തന്നെ ഓക്സിജന്റെ സാന്നിധ്യവുമാണ് ഇത്തരത്തിൽ ദേഹാസ്വാസ്ഥ്യം ഉണ്ടാവാൻ കാരണമെന്നാണ് ഫയർഫോഴ്സ് പറയുന്നത്. എന്തായാലും ഈ രവിയുടെ ആരോഗ്യനില തൃപ്തികരമാണ്. അദ്ദേഹത്തിന് മറ്റ് കുഴപ്പങ്ങളൊന്നുമില്ല. എന്തായാലും വേനൽക്കാലത്തൊക്കെ ഇത്തരത്തിൽ കിണർ വൃത്തിയാക്കാനൊക്കെ ഇറങ്ങുമ്പോൾ ഓക്സിജന്റെ നില ഉൾപ്പെടെ പരിശോധിച്ച് സുരക്ഷിതത്വം ഉറപ്പാക്കിയതിനു ശേഷം മാത്രമേ അത്തരം പ്രവർത്തികൾക്ക് ഇറങ്ങാൻ പാടൂ എന്ന് ഫയർഫോഴ്സ് പറയുന്നു. എന്തായാലും ഫയർഫോഴ്സിന്റെ കൃത്യമായ ഇടപെടൽ മൂലം ഒരു ജീവൻ രക്ഷിക്കാൻ സാധിച്ചു. അത് അതിസാഹസികമായി തന്നെയാണ് ഫയർഫോഴ്സ് ഈ കിണറിനുള്ളിൽ ഇറങ്ങിക്കൊണ്ട് ഇദ്ദേഹത്തെ, ഈ രവിയെ പുറത്തു കൊണ്ടുവരുന്നത്.
രവി ഇപ്പോൾ ഓക്കെ അല്ലേ?
ആശ്മി, രവി ഓക്കെയാണ്. അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അദ്ദേഹത്തിന് പ്രാഥമികമായിട്ടുള്ള ചികിത്സകളൊക്കെ നൽകിയെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും അദ്ദേഹം ഈ 68-ാം വയസ്സിലും കിണറിനുള്ളിലൊക്കെ ഇറങ്ങി ജോലി ചെയ്താണ് ജീവിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ സ്ഥിരം തൊഴിലാണ്. പക്ഷേ ഈ കാലാവസ്ഥയുടെയും ഒക്കെ മാറ്റം കാരണം കിണറിനുള്ളിൽ ഇറങ്ങിയപ്പോൾ ആ ഘട്ടത്തിൽ ശ്വാസം കിട്ടിയില്ല, അത് ശരീരത്തെ ബാധിച്ചു. അങ്ങനെയാണ് ഇത്തരത്തിൽ ദേഹാസ്വാസ്ഥ്യം ഉണ്ടായി പ്രശ്നങ്ങളുണ്ടാകുന്നത്. എന്തായാലും ഫയർഫോഴ്സ് കൃത്യമായി ഇടപെട്ടിട്ടുണ്ട്, അവരാളുകൾ രക്ഷിച്ചിട്ടുണ്ട്. ഫയർഫോഴ്സ് ഒപ്പം പറയുന്നത് വേനൽക്കാലത്ത് ഇത്തരം കിണർ വൃത്തിയാക്കാൻ ഇറങ്ങും, കൃത്യമായ ജാഗ്രത പുലർത്തണം. ഓക്സിജൻ്റെ അളവ്, കിണറിലെ ഓക്സിജൻ്റെ അളവ് ഉൾപ്പെടെ പരിശോധിച്ച ശേഷം എല്ലാം ഉണ്ടെന്ന് ഉറപ്പുവരുത്തി ഉള്ളിലേക്ക് കാറ്റൊക്കെ എത്താനുള്ള ഫാനൊക്കെ വെച്ച് കാറ്റൊക്കെ എത്തിക്കാനുള്ള സംവിധാനമൊക്കെ ഒരുക്കി കിണറിലിറങ്ങണം, ജാഗ്രത പുലർത്തണമെന്നാണ് ഫയർഫോഴ്സ് എന്തായാലും പറയുന്നത്.
ഓക്കെ, AV ജയശങ്കറാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.
രശ്മി.
ഫയർഫോഴ്സിന്റെ സംയോജിത ഇടപെടൽ ഒരു ജീവൻ രക്ഷിക്കുകയാണ് ഉണ്ടായത്. 68 വയസ്സുണ്ട്, വയോധികനാണ്. വയോധികനൊക്കെ കിണർ വൃത്തിയാക്കുക എന്ന് പറയുന്ന സാഹസം ഉള്ള ജോലി ചെയ്യുന്നത് ജീവിക്കാൻ മറ്റു വഴികളില്ലാത്തതുണ്ടാവുമല്ലോ, സങ്കടമാണത്. എന്തായാലും ഈ കിണറിൻ്റെ താഴെ ഈ ശ്വാസവായുവിൻ്റെ സപ്ലൈ കുറവായിരിക്കുമെന്ന് നമ്മൾ നേരത്തെ നേരത്തെ കേൾക്കാറുള്ളതാണ്. അത് ഉറപ്പിച്ചിട്ട് മാത്രമേ, അത് ഉറപ്പിക്കാനുള്ള മാർഗ്ഗങ്ങളൊക്കെ ഉണ്ടല്ലോ, മാത്രമേ ആ കിണറിനുള്ളിലേക്ക് ഇറങ്ങാൻ പാടുള്ളൂ എന്ന് ഒരിക്കൽ കൂടി ഫയർഫോഴ്സ് ആവർത്തിക്കുകയുമാണ്.